സീരീസുകളുടെ തുടർക്കഥ കാണാൻ നമ്മൾ വെയിറ്റ് ചെയ്യാറില്ലേ? അതുപോലെ തന്നെയാണ് ബീഹാറിലെ പാലം തകർച്ചയുടെ തുടർക്കഥയും. അടുത്ത പാലം ഏത് എന്ന ക്യൂരിയോസിറ്റിയിലാണ് രാജ്യത്തെ ജനങ്ങൾ. ഇനി അവിടെ തകരാൻ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. ഒരു മാസത്തിൽ ഇതുവരെ പതിനഞ്ച് പാലങ്ങളാണ് തകർന്നു വീണത്. പാലം തകർച്ച തുടർക്കഥയായതോടെ ഭരണകക്ഷിക്കെതിരായ പ്രധാന ആയുധമാക്കി പ്രതിപക്ഷം. ആർ ജെ ഡി നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ് രൂക്ഷ വിമർശനങ്ങളാണ് നിതീഷ് കുമാറിനെതിരെ ഉയർത്തിയത്. പൊളിഞ്ഞ പാലത്തിൽ നിന്നുകൊണ്ട് വോട്ട് പിടിക്കുവാനാണ് മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ശ്രമം എന്നായിരുന്നു തേജസ്വി പറഞ്ഞത്. അരാരിയ ജില്ലയിൽ അഹങ്കാര ഗ്രാമത്തിലെ പൻമാർ നദിക്ക് കുറുകെയുള്ള പാലമായിരുന്നു അവസാനമായി തകർന്നു വീണത്. രണ്ടായിരത്തി എട്ട് റൂറൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് പണി കഴിപ്പിച്ച പാലമാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ വെള്ളപ്പൊക്കത്തിൽ കേടുപാടുകൾ സംഭവിച്ച ഈ പാലം കുറച്ചു കാലം അടച്ചിട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സമയങ്ങളിൽ ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയതായി Rural Works Department Araria Division Executive Engineer Prabin Kumar പറഞ്ഞിരുന്നു. സിവാൻ, സരൺ, മധുബാനിയ, അരാരിയ ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച് തുടങ്ങിയ ജില്ലകളിലും സമാനമായ സംഭവങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജൂലൈ പതിനഞ്ചിനാണ് ബീഹാറിൽ പതിനാലാമത് പാലം തകർന്നു വീണത്. ഗയ ജില്ലയിലെ ഗുൾസ്കാരി നദിക്ക് കുറുകെയുള്ള പാലമായിരുന്നു തകർന്നു വീണത്. സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്തുകയും പതിനഞ്ച് എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഭഗവതി ഗ്രാമത്തിലെയും ശർമ്മ ഗ്രാമത്തെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നിരിക്കുന്നത്. ഗയയിലെ പാലം തകർച്ച ജനങ്ങളെ വലച്ചതായും വാർത്താ ഏജൻസിയായ പി ഡി ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബീഹാറിലെ പാലം തകർച്ച പരമ്പരയായി തുടരുന്ന സാഹചര്യത്തിലാണ് സംഭവം. സംസ്ഥാനത്തെ എല്ലാ പഴയ പാലങ്ങളുടെയും സർവേ നടത്തി അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തി ആവശ്യമുള്ളവ കണ്ടെത്തണമെന്നാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാലം പരിപാലിക്കുന്നതിന് വേണ്ടി മാത്രം ബീഹാർ ഒരു പ്രത്യേക നയവും നടപ്പിലാക്കിയിരുന്നു. ഇത്തരത്തിൽ നയം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി ബീഹാർ.